നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അത്യന്തം നാടകീയമായ സംഭവങ്ങൾക്കൊടുവിലാണ് ഡൽഹി മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഇതോടെ രാജ്യവ്യാപക പ്രതിഷേധത്തിന് എ എ പി ഒരുങ്ങിയിരിക്കുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഭരണ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് ലോക്സഭാ മുൻ secretary general P D P Achari പറഞ്ഞു. മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യുന്നത് രാജ്യത്ത് ആദ്യമാണ്. മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്താൽ എന്ത് ചെയ്യണമെന്ന് ഭരണഘടനയിലോ നിയമത്തിലോ പറയുന്നില്ല. മുഖ്യമന്ത്രി രാജിവെക്കുന്നത് വരെയോ മന്ത്രിസഭ പിരിച്ചുവിടുന്നത് വരെയോ നിയമപരമായ സ്ഥാനത്ത് തുടരാം. അങ്ങനെ വരുമ്പോൾ ജയിലിൽ നിന്ന് എങ്ങനെ ഒരു മുഖ്യമന്ത്രിക്ക് പ്രവർത്തിക്കാനാകുമെന്നും അദ്ദേഹം ചോദിച്ചു. മന്ത്രിസഭാ യോഗം ചേരണം, ഫയലുകൾ നോക്കണം, ഓഫീസുമായി ചർച്ച ചെയ്യണം, ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തണം, ചീഫ് സെക്രട്ടറിയോട് പല കാര്യങ്ങളിലും വിശദീകരണം തേടേണ്ടി വരും. ഇതെല്ലാം ജയിലിലിരുന്ന് എങ്ങനെ സാധിക്കുമെന്നതാണ് പ്രായോഗിക പ്രശ്നം. മുഖ്യമന്ത്രി എവിടെയെങ്കിലും പോകുമ്പോഴോ അദ്ദേഹത്തിന് അസുഖം വരുമ്പോഴോ പകരം ചുമതല ഏൽപ്പിക്കാറുണ്ട്. മന്ത്രിസഭാ യോഗം വിളിക്കുന്നതും ചുമതല നിറവേറ്റുന്നതും പകരക്കാരനായിരിക്കും. ഇത്തരം വഴികളാണുള്ളത്. അല്ലാതെ എ എ പി പറയുന്നത് പോലെ ജയിലിൽ ഇരുന്ന് ഭരിക്കാൻ പ്രായോഗികമായി കഴിയുമെന്ന് തോന്നുന്നില്ല. ജയിൽ നിയമം അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയൂ. മുഖ്യമന്ത്രിയായാലും ജയിൽ നിയമം അനുസരിച്ച് തടവുകാരനാണ്. ജയിൽ നിയമം അനുസരിച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. കേജ്രിവാൾ രാജിവെക്കുന്നതുവരെ അധികാരത്തിൽ തുടരാൻ കഴിയും. രാജിവെച്ച ശേഷം പൂർണ്ണ ചുമതല മറ്റൊരാൾക്ക് നൽകുന്നതാണ് ഉചിതം. അല്ലെങ്കിൽ മറ്റൊരാൾക്ക് താൽക്കാലിക ചുമതല കൊടുക്കണം. ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന രീതി സാധാരണയില്ല. മുഖ്യമന്ത്രി ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ്. ഭരണപരമായ പ്രതിസന്ധിയാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. അന്വേഷണ ഏജൻസി ഒരു സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. രാഷ്ട്രീയ തീരുമാനപ്രകാരമാണ് അവർ പ്രവർത്തിക്കുന്നത്. അവരോട് നിർദ്ദേശിച്ചിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്. സാധാരണ ഉണ്ടാകാത്ത സംഭവമാണ് ഉണ്ടായിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏതായാലും ബി ജെ പി ഓഫീസുകൾക്ക് മുന്നിൽ ഇപ്പോൾ പ്രതിഷേധങ്ങളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധത്തിനുള്ള സാധ്യത മുന്നിൽ കണ്ട് ഡൽഹിയിൽ പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. രാവിലെ പത്ത് മണിക്കാണ് ബി ജെ പി ആസ്ഥാനത്ത് എ എ പിയുടെ പ്രതിഷേധത്തിന് തുടക്കമായത്. തുടർന്ന് രാജ്യമെമ്പാടും പ്രതിഷേധ സമരം നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പ്രതിപക്ഷ മുന്നണിയുടെ പ്രമുഖ നേതാവിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ദിവസം തന്നെ വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് കേജ്രിവാളിന്റെ കുടുംബത്തെ സന്ദർശിക്കുന്നുണ്ട്. ഇതിനിടെ അറസ്റ്റിനെതിരെ കേജ്രിവാൾ സമർപ്പിച്ച ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. അത് നിർണായകമായിരിക്കും. അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി കോടതിയിൽ ഹാജരാക്കും. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. എന്നാൽ രാജിവെക്കില്ലെന്നും ജയിലിൽ കിടന്ന് ഭരണം നടത്തുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം എ എ പി പ്രതികരിച്ചത്. ഇതോടെയാണ് പ്രതിഷേധവുമായി ബി ജെ പി എത്തിയത്. ജയിലിൽ കിടന്ന് ഭരണം നടത്തുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും അനുവദിക്കാൻ പാടില്ലെന്നായിരുന്നു ബി ജെ പിയുടെ ആവശ്യം.